സുരാജ് നല്ല കണ്ടില്ലിയുടെ അഭിനയത്തിന്റെ നല്ലൊരു ടച്ച് നല്ല നല്ല സീനാണ് ഒന്നര പട സൂത്ര പടം എനിക്ക് ഇഷ്ടപ്പെട്ടു അതെ അതെ അതൊക്കെ കൊച്ചു നമ്മള് റീൽസിനകത്ത് കൊച്ചുണ്ടോ ആ കുട്ടിയെ ഒന്നും പറയല്ലേ രാഷ്ട്രീയ ലക്കം മേക്കി അവൻ നല്ല പൊള ആണ് മട നല്ല പൊള ആണ് അതിനൊരു സാധാത് നല്ല നടപ്പാണ് ആ ഇതേ നല്ലടവായിരുന്നു നല്ല ഇട നല്ല ഇടാണ് ഞാൻ കണ്ടതാണ് സുരാജ് എന്നല്ലല്ല ഇമോഷണൽ ആണ് നമ്മുടെ സിനിമ ആ ക്ലൈമാക്സ് കണ്ടല്ലേ നല്ല പൊള ആണ് അവൻ നല്ല പൊള ആണ് കാറ്റിലുള്ള ഫൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ് നല്ല ഫീൽ ചെയ്യുന്നു ോ അഭിനയം എന്തെല്ലാം അടിപൊളിയാ സുരാജ് ചേട്ടനും അടിപൊളിയോ സുരാജ് ചേട്ടനൊക്കെ അടിപൊളിയാ പിന്നെ അഭിനയിച്ചിരിക്കുന്ന എല്ലാരും കൊള്ളാം ഒക്കെ ഒരു മേക്കപ്പ് മേക്കപ്പായാലും ആർട്ടിസ്റ്റുകളൊക്കെ അടിപൊളിയാണ് സൂപ്പർ അഭിനയിച്ചിരുന്ന സെക്കൻഡ് ഹാഫിലെ സെക്കൻഡ് ഹാഫിന്റെ പകുതിയിലെ ടൊവിനോടെ അഭിനയം സെറ്റ് ആയിരുന്നു പിന്നെ ഒരു ട്രൂ സ്റ്റോറിയല്ലേ അല്ലൊരു സിനിമയാക്കുമ്പോ ആദ്യത്തെ ഒരു മണിക്കൂർ ഫസ്റ്റ് ഹാഫിന്റെ ആവശ്യം എന്ത് ഒന്നര മണിക്കൂറെ സാധനം അത് പിന്നെ ബുദ്ധി നറച്ചേക്കുന്ന ഒരു പരിപാടി കാര്യങ്ങളൊക്കെ അങ്ങനെ ടച്ച് ആവത്തില്ല ഒരു ആവറേജ് ക്ലാസിക് ഇമോഷൻ പോലീസുകാരുടെ വേട്ട ഉദ്ദേശിക്കുന്നത്